ಇವರೆಲ್ಲ ವಿಚಿತ್ರವಾಗ ನೋವಿನಿಂದ ನರಳಿ ನರಳಿ ಪ್ರಾಣ ಬಿಟ್ಟಿದ್ದಾರೆ.
2 പതിറ്റാണ്ട് നീണ്ടുനിന്ന രക്തരൂക്ഷിതമായ ഏറ്റുമുട്ടൽ പരമ്പരകളിൽ വീരപ്പനെ പോലീസാണോ അതോ പോലീസിനെ വീരപ്പനാണോ വേട്ടയാടിയത്? ഉത്തരം കണ്ടെത്തുക അത്ര എളുപ്പമല്ല. കാരണം വീരപ്പനെ വീഴ്ത്താൻ പോലീസ് ഒരുക്കിയ കെണികളിലല്ല, വേട്ടക്കാരന്റെ കൗശലത്തോടെ veerappan ഒരുക്കിയ കെണികളിലാണ് കൂടുതൽ ജീവനുകൾ പൊലിഞ്ഞത്. പോലീസും വീരപ്പനും പരസ്പരം വേട്ടയാടി ഡസൻ കണക്കിന് മനുഷ്യർ പിടഞ്ഞു വീണ് മരിച്ച രക്തം തളം കെട്ടിയ അധ്യായങ്ങളിലൂടെ ഒരു കടന്നുപോക്കാണ് ഈ വീഡിയോ പരമ്പര. 5 പോലീസുകാരെ വെടിവെച്ച് കൊലപ്പെടുത്തിയും ആയുധങ്ങൾ കൊള്ളയടിച്ചും veerappan നടത്തിയ ramapura police station ആക്രമണമാണ് ഈ എപ്പിസോഡിൽ. കർണാടകയിലെ ചാമരാജ് നഗർ ജില്ലയിൽ കൊല്ലഗലിന് അടുത്തുള്ള ഒരു മലയോര ഗ്രാമമാണ് രാമാപുര. ചോളവും റാഗിയും കരിമ്പും പച്ചക്കറികളുമെല്ലാം കൃഷി ചെയ്യപ്പെടുന്ന ഈ ഗ്രാമത്തിന്റെ ഏതാനും കിലോമീറ്റർ അകലെ വനമേഖലയാണ്. 1992 ഫെബ്രുവരി മാസത്തിലെ ഒരു വൈകുന്നേരം രാമാപുരയിലെ ഒരു മദ്യവിൽപ്പനശാലയിലേക്ക് കടന്നു ചെന്ന നാഗരാജ് എന്ന കർഷക തൊഴിലാളി തൻ്റെ മുഷിഞ്ഞ കുപ്പായത്തിന്റെ പോക്കറ്റിൽ മടക്കി വെച്ചിരുന്ന പണത്തിൽ നിന്ന് ഏതാനും നോട്ടുകൾ എടുത്തു കൊടുത്ത് ഒരു കുപ്പി മദ്യം വാങ്ങി. എന്നിട്ട് അയാൾ പുറത്തിറങ്ങി അടുത്ത ഭക്ഷണശാല ലക്ഷ്യമാക്കി നടന്നു. നാഗരാജുവിനെ ആ മദ്യശാലയിലെ ജീവനക്കാരനായ നടരാജന് നേരത്തെ അറിയാം. കാരണം അയാൾ ആ മദ്യശാലയിലെ ഒരു പതിവുകാരനായിരുന്നു. പക്ഷേ കർഷക തൊഴിലാളിയായ നാഗരാജ് ഏറ്റവും വില കുറഞ്ഞ മദ്യം മാത്രമാണ് സ്ഥിരമായി ഉപയോഗിച്ചിരുന്നത്. ഈ അടുത്ത കാലത്തായി അയാൾ അല്പം വില കൂടിയ മദ്യം വാങ്ങിക്കഴിക്കുന്നുണ്ട്. തന്നെയുമല്ല, അയാളുടെ പോക്കറ്റിൽ നിറയെ പണവുമുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം മദ്യശാല ജീവനക്കാരനായ നടരാജൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നാഗരാജിന്റെ കയ്യിലെത്തുന്ന പണത്തിന്റെ ഉറവിടം കണ്ടെത്താൻ നടരാജനും സുഹൃത്തും മുത്തുറാമും സൗഹൃദം ഭാവിച്ച് നാഗരാജിനോട് അടുത്തുകൂടി. മദ്യലഹരി ബുദ്ധിയെ കീഴടക്കിയ നിമിഷങ്ങളിൽ നാഗരാജ് ആ രഹസ്യം അവരോട് വെളിപ്പെടുത്തി. രാമപുരയുടെ തൊട്ടടുത്ത വനത്തിൽ വീരപ്പനും സംഘവും ഒളിവിൽ കഴിയുന്നുണ്ട്. അവർക്കാവശ്യമുള്ള സാധനങ്ങൾ കഴിഞ്ഞ 3 മാസമായി എത്തിച്ചു കൊടുക്കുന്നത് താനാണെന്നും അതിന് veerappan തനിക്ക് കൈനിറയെ പ്രതിഫലം തരുന്നുണ്ടെന്നും നാഗരാജു അവരോട് വെളിപ്പെടുത്തി. ഈ രഹസ്യം കേട്ട നടരാജും മുത്തുറാമും ഞെട്ടിപ്പോയി. ഈ രാമാപുരയുടെ കിഴക്ക് ഭാഗത്താണ് മാതേശ്വര മലനിരകൾ. ആ മലയുടെ തെക്കേ ചെരുവിലാണ് വീരപ്പന്റെ ജന്മദേശമായ ഗോപിനത്തം.
ഏതാനും മാസം മുൻപാണ് അവിടെ വെച്ച് ഡെപ്യൂട്ടി ഫോറസ്റ്റ് കൺസർവേറ്റർ P ശ്രീനിവാസനെ veerappan കൊലപ്പെടുത്തിയത്. അതിനും ഏതാനും മാസം മുൻപ് ആ ഭാഗത്ത് തന്നെ കാവേരി തീരത്ത് വെച്ച് 4 കർണാടക പോലീസ് ഉദ്യോഗസ്ഥരെയും വീരപ്പനും സംഘവും വെടിവെച്ച് കൊലപ്പെടുത്തിയിരുന്നു. നാഗരാജിന്റെ വെളിപ്പെടുത്തലിന്റെ ഞെട്ടൽ മാറിയപ്പോൾ ഒരു കാര്യം നടരാജന്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. വീരപ്പനെ പിടിക്കാൻ സഹായിക്കുന്നവർക്ക് 10 ലക്ഷം രൂപ ആ കാലത്ത് കർണാടക സർക്കാർ ഇനാം പ്രഖ്യാപിച്ചിരുന്നു. ആ തുകയുടെ വലിപ്പം അവരെ ചിന്താകുലരാക്കി. ഒടുവിൽ ഈ വിവരങ്ങളുമായി STFിനെ സമീപിച്ച് ലഭിച്ചേക്കാവുന്ന 10 ലക്ഷം രൂപ തുല്യമായി വീതിച്ചെടുക്കാൻ അവർ തീരുമാനിച്ചു. നിരവധി ജീവനുകൾ പൊലിയാൻ പോകുന്ന രക്തരൂക്ഷിത കൊലപാതക പരമ്പരകൾക്ക് തങ്ങൾ വഴിമരുന്നിടാൻ പോകുകയാണെന്ന് അപ്പോൾ അവർ അറിഞ്ഞിരുന്നില്ല. തൊട്ടടുത്ത ദിവസം തന്നെ അവർ STF SP T ഹരികൃഷ്ണയെ കാണാനെത്തി. SP ഹരികൃഷ്ണയും ഇൻസ്പെക്ടർ ഷക്കീൽ അഹമ്മദും നാഗരാജിൽ നിന്ന് veerappan സംഘത്തെക്കുറിച്ച് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി. നാഗരാജിനെ വീരപ്പന് പരിചയപ്പെടുത്തി കൊടുത്ത കമലാ നായിക് എന്ന കർഷകനെ ഇൻസ്പെക്ടർ ഷക്കീൽ അഹമ്മദ് രഹസ്യമായി കസ്റ്റഡിയിലെടുത്തു. വീരപ്പനെ പിടികൂടാൻ പോലീസിനെ സഹായിക്കാമെന്ന് കമൽ നായിക്കിന് ഒടുവിൽ സമ്മതിക്കേണ്ടി വന്നു. പക്ഷേ വനത്തിനുള്ളിലാണെങ്കിലും ഇടയ്ക്കിടെ താവളം മാറുന്ന veerappan സംഘത്തെ അത്ര എളുപ്പം പിടികൂടാൻ കഴിയില്ല എന്ന് ഹരികൃഷ്ണയ്ക്കും സംഘത്തിനും മനസ്സിലായി. അതുകൊണ്ട് തന്നെ തന്ത്രപരമായി veerappan സംഘത്തെ പിടികൂടാൻ ഒരു വിദഗ്ധമായ പദ്ധതി അവർ തയ്യാറാക്കി. അടുത്ത ദിവസങ്ങളിൽ veerappan സംഘത്തിനുള്ള അവശ്യ സാധനങ്ങളുമായി വനമേഖലയിലെത്തിയ നാഗരാജ് ആനക്കൊമ്പ് വാങ്ങാൻ തയ്യാറുള്ള ഒരു ഏജന്റ് ബാംഗ്ലൂരിൽ നിന്ന് എത്തിയിട്ടുണ്ടെന്ന് വീരപ്പനെ അറിയിച്ചു. പക്ഷേ ആനക്കൊമ്പ് കൈമാറുമ്പോൾ പണത്തിനു പകരം തോക്കും തിരകളുമാണ് തങ്ങൾക്ക് കൈമാറേണ്ടതെന്ന് veerappan സംഘം അറിയിച്ചു. 1992 ഫെബ്രുവരി 17 ആനക്കൊമ്പ് വ്യാപാരികളുടെ വേഷത്തിൽ SP ഹരികൃഷ്ണയും ഇൻസ്പെക്ടർ ഷക്കീൽ അഹമ്മദും ഒരു കാറിൽ വനത്തിന് സമീപമുള്ള ഗ്രാമത്തിലെത്തി. ആനക്കൊമ്പിന് പകരം തങ്ങൾക്ക് ലഭിക്കേണ്ട തോക്കും തിരകളും വിശദമായി പരിശോധിക്കാൻ veerappan ഒരാളെ വനത്തിന് പുറത്തേക്ക് അയച്ചിരുന്നു. veerappan സംഘത്തിലെ ആയുധ വിദഗ്ധൻ ഗുരുനാഥനാണ് ആ വ്യക്തി. ഗുരുനാഥനും അയാളുടെ കാമുകി ചാന്ദിനിയും വനത്തിന് പുറത്തെത്തി ആനക്കൊമ്പ് വ്യാപാരികളായി വേഷം മാറിയെത്തിയിരിക്കുന്ന SP ഹരികൃഷ്ണയുടെയും ഇൻസ്പെക്ടർ ഷക്കീൽ അഹമ്മദിന്റെയും അടുത്തെത്തി. അവർ രണ്ടുപേരും ഉടൻ പോലീസ് പിടിയിലായി.
തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഗുരുനാഥൻ പോലീസ് പിടിയിലായെന്ന് മനസ്സിലാക്കിയ veerappan ഉടൻ തന്നെ ആ പ്രദേശത്തെ ഒരു കോറി ഉടമയുടെ മകനെ തട്ടിക്കൊണ്ടുപോയി. കോറി ഉടമയുടെ മകന്റെ ജീവന് പകരം ഗുരുനാഥന്റെ മോചനം എന്ന തന്ത്രമായിരിക്കാം veerappan പയറ്റാൻ ശ്രമിച്ചത്. പക്ഷേ അത്തരം എന്തെങ്കിലും ആവശ്യപ്പെടുന്ന ഒരു സന്ദേശം വീരപ്പനിൽ നിന്ന് പുറത്തു വരും മുൻപ് തന്നെ ഗുരുനാഥൻ പോലീസ് കസ്റ്റഡിയിൽ വെടിയേറ്റു മരിച്ചു. വനത്തിൽ വെച്ച് പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ വെടിവെക്കുകയായിരുന്നു എന്നതാണ് പോലീസ് ഭാഷ്യം. പക്ഷേ കോറി ഉടമയുടെ മകനെ വെച്ച് വിലപേശി veerappan ഗുരുനാഥനെ മോചിപ്പിക്കാനുള്ള സാധ്യത ഇല്ലാതാക്കാൻ പോലീസ് മനഃപൂർവ്വം ഗുരുനാഥനെ വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്ന ഒരു ആരോപണം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഈ സംഭവ വികാസങ്ങൾക്ക് ശേഷം വീരപ്പനെ പിടികൂടാൻ SP T ഹരികൃഷ്ണയുടെ നേതൃത്വത്തിൽ STF ഊർജിത ശ്രമങ്ങൾ രാമാപുരം വനമേഖലയിൽ നടത്തി. പക്ഷേ veerappan സംഘത്തിന്റെ കാര്യമായ ഒരു സൂചന പോലും അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. veerappan ആ മേഖലയിൽ നിന്ന് താവളം മാറ്റിയിരിക്കാം എന്നുവരെ അവർക്ക് സംശയം തോന്നി. പക്ഷേ തൻ്റെ പ്രിയപ്പെട്ട സഹായിയെ കൊലപ്പെടുത്തിയ പോലീസിനോട് പ്രതികാരം ചെയ്യാൻ ക്രൂരബുദ്ധിയുള്ള ഒരു വന്യമൃഗത്തെ പോലെ തക്കം പാർത്ത് veerappan ആ മേഖലയിൽ തന്നെ ഉണ്ടെന്ന് പോലീസിന് ഊഹിക്കാൻ പോലും കഴിഞ്ഞില്ല. ഗുരുനാഥനെ പോലീസ് വെടിവെച്ച് കൊന്ന് 3 മാസം കഴിഞ്ഞു. 1992 മെയ് 18, സമയം രാത്രി 12 മണിയോടടുക്കുന്നു. അന്ന് രാമാപുരം പോലീസ് സ്റ്റേഷന്റെ രാത്രി പാറാവ് ഡ്യൂട്ടി കോൺസ്റ്റബിൾ രാജപ്പയ്ക്കായിരുന്നു. ഏതാനും പോലീസുകാർ സ്റ്റേഷൻ വരാന്തയിൽ കിടന്നുറങ്ങുന്നുണ്ട്. ASI സുബണ്ണയും കോൺസ്റ്റബിൾ ബസവരാജയും സ്റ്റേഷനുള്ളിലെ മുറിയിൽ ചെറിയ മയക്കത്തിലാണ്. സ്റ്റേഷന് മുൻപിലെ റോഡിൽ നിർത്തിയിട്ടിരുന്ന കർണാടക സായുധ പോലീസിന്റെ വാനിൽ വേറെ 5 പോലീസുകാർ ഉറങ്ങുന്നുണ്ട്. സ്റ്റേഷൻ കോമ്പൗണ്ടിന് പുറത്തെ ഇരുട്ടിൽ ഒരു വേട്ടക്കാരന്റെ കണ്ണുകൾ തിളങ്ങി. ഇരയെ നോക്കുന്ന മനസ്സോടെ ആ പോലീസ് സ്റ്റേഷനും പരിസരവും നിരീക്ഷിക്കപ്പെടുകയായിരുന്നു അപ്പോൾ. പെട്ടെന്ന് സ്റ്റേഷന്റെ ചുറ്റുമുള്ള ഇരുട്ടിൽ നിന്ന് കാക്കിവേഷം ധരിച്ച ഒരു സംഘം തോക്കുധാരികൾ സ്റ്റേഷൻ മുറ്റത്തേക്ക് കയറി വന്നു. നിമിഷങ്ങൾക്കുള്ളിൽ അവർ പോലീസ് സ്റ്റേഷൻ വളഞ്ഞു. അവരുടെ എണ്ണം ഏകദേശം 40-ലധികം ഉണ്ടായിരുന്നു. 40-ലധികം തോക്കുധാരികളുടെ ഒരു ചെറു സൈന്യം എന്ന് തന്നെ പറയാം. ആ സംഘത്തിന്റെ നേതാവ് veerappan മുന്നോട്ട് വന്ന് പോലീസ് സ്റ്റേഷന് നേർക്ക് തോക്ക് ചൂണ്ടിക്കൊണ്ട് അലറി, കൊല്ലുങ്കടാ, ഒരുത്തനും തപ്പാമേ.
ഡസൻ കണക്കിന് തോക്കുകൾ പോലീസ് സ്റ്റേഷന് നേരെ തീ തുപ്പി. വെടിശബ്ദങ്ങളിൽ രാമാപുര പ്രദേശം ഞെട്ടിവിറച്ചു. വെടിയുണ്ടകൾ തീമഴ പോലെ പോലീസ് സ്റ്റേഷനെ പൊതിഞ്ഞു. തന്റെ റൈഫിൾ അക്രമികൾക്ക് നേരെ ഒന്നുയർത്താൻ പോലും കഴിയുന്നതിന് മുൻപ് ഗാർഡ് ഡ്യൂട്ടിക്കാരൻ രാജപ്പ വെടിയേറ്റു വീണു. വരാന്തയിൽ ഉറങ്ങിക്കിടന്നിരുന്ന പോലീസുകാരും വെടിയേറ്റു പിടഞ്ഞു. സ്റ്റേഷന് മുൻപിൽ വാനിൽ ഉറങ്ങുകയായിരുന്ന പോലീസുകാർ ജീവനും കൊണ്ട് ഇരുട്ടിലേക്ക് ഇറങ്ങി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. അവരിൽ രണ്ടുപേർ വെടിയേറ്റു വീണു. സ്റ്റേഷനുള്ളിൽ ഉറങ്ങുകയായിരുന്ന ASI സുബണ്ണയും കോൺസ്റ്റബിൾ ബസവരാജയും അവരുണ്ടായിരുന്ന മുറി ഉള്ളിൽ നിന്നും പൂട്ടി. തങ്ങളുടെ കയ്യിൽ കിട്ടിയ റൈഫിൾ ഉപയോഗിച്ച് കഴിയും വിധം അവർ തിരിച്ചു വെടിവെച്ചുകൊണ്ടിരുന്നു. ഇതിനിടയിൽ ASI Subbanna വയർലെസ്സിലൂടെ അടിയന്തര സന്ദേശമയച്ചു. ഈ സമയം രാമാപുരത്തുനിന്ന് 18 കിലോമീറ്റർ ദൂരത്തുള്ള ഹന്നൂർ പോലീസ് സ്റ്റേഷനിൽ ഡ്യൂട്ടിക്കുണ്ടായിരുന്ന ഇൻസ്പെക്ടർ വെങ്കടസ്വാമി രാമാപുരം പോലീസ് സ്റ്റേഷന്റെ അടിയന്തര മെസ്സേജിന് മറുപടി നൽകിക്കൊണ്ട് കൂടുതൽ പോലീസും ആയുധങ്ങളുമായി രാമാപുരത്തേക്ക് കുതിച്ചു. ഈ സമയം veerappan സ്റ്റേഷൻ വരാന്തയിൽ വെടിയേറ്റ് വീണ പോലീസുകാരുടെ തലയോട് തോക്കിന്റെ പാത്തി കൊണ്ട് മൃഗീയമായി ഇടിച്ച് തകർത്ത് മരണം ഉറപ്പാക്കുകയായിരുന്നു. സ്റ്റേഷനിൽ നിന്ന് കയ്യിൽ കിട്ടിയ ആയുധങ്ങളും കൊള്ളയടിച്ച് തിരികെ പോകും മുൻപ് തളം കെട്ടിക്കിടക്കുന്ന രക്തത്തിൽ ചവിട്ടി നിന്ന് SP ഹരികൃഷ്ണയെയും ഇൻസ്പെക്ടർ ഷക്കീൽ അഹമ്മദിനെയും കൊല്ലുമെന്ന് veerappan കൊലവിളി നടത്തി. പിന്നെ വീരപ്പനും സംഘവും ഇരുട്ടിൽ ലയിച്ചു. ഏകദേശം 15 മുതൽ 20 മിനിറ്റ് വരെ സമയമാണ് വീരപ്പനും സംഘവും പോലീസ് സ്റ്റേഷനിൽ സംഹാര താണ്ഡവമാടിയത്.
ಮಿಡ್ ನೈಟು 12:30ರಿಂದ 1 ಗಂಟೆ ಒಳಗಡೆ ಆಗಿರೋದು. ಅದರಲ್ಲಿ 5 ಜನನ ವೀರಪ್ಪ ಮತ್ತು ಗ್ಯಾಂಗ್ನವರು ಹೊಡೆದಾಕಿದ್ದು. ಅವರು ಸ್ಟೇಷನ್ ಹಿಂಭಾಗದಿಂದ ಬಂದು ಕತ್ಲೆನಲ್ಲಿ ಅವ್ರಿಗೆ ತಂದಿರೋ, ಅವರು ವೆಪನ್ಸ್ ತಂದಿರೋದರ ವೆಪನ್ಸಲ್ಲಿ ಬಟ್ಟಿಂದ ಎಲ್ಲೆಲ್ಲಿಗೆ ಬೇಕು ಅಲ್ಲಲ್ಲಿಗೆ ಹೊಡೆದಿದ್ದಾರೆ, ಕಣ್ಣು, ಕಿವಿ, ಮೂಗು ಎಲ್ಲ. ಅದರಲ್ಲಿ ಪ್ರೇಮ್ ಕುಮಾರು, ಸಿದ್ದರಾಜು, ಎಳಂಗೋವನು, ರಾಚಪ್ಪ, ಗೋವಿಂದರಾಜು ಇವರೆಲ್ಲ ವಿಚಿತ್ರವಾಗ ನೋವಿನಿಂದ ನರಳಿ ನರಳಿ ಪ್ರಾಣ ಬಿಟ್ಟಿದ್ದಾರೆ 5 ಜನ. ಇದು ಮೋಸ್ಟ್ಲಿ ಒಂದು 15ರಿಂದ 20 ನಿಮಿಷದೊಳಗಡೆ ಅವ್ರು ಕೆಲಸ ಮಾಡಿಬಿಟ್ಟು ಅಲ್ಲಿಂದ ಎಸ್ಕೇಪ್ ಆಗಿದ್ದಾರೆ. ಆ ಮಂತ್ರ ಆದರೆ ಈಗ ಈ ಇನ್ಸಿಡೆಂಟ್ ಆದ ತಕ್ಷಣ ಒಳಗಡೆ ಇದ್ದವರು ಸುಬ್ಬಣ್ಣ ಮತ್ತು ಇನ್ನೊಬ್ಬರು ಪೊಲೀಸು ಇಮಿಡಿಯೇಟಾಗಿ ರಾಮಪುರದಲ್ಲಿ ಈ ಮುಂದ್ಗಡೆ ಮಲಗಿದ್ದವ್ರಿಗೆ ಈ ಥರ ಆದಮೇಲೆ ಇಮಿಡಿಯೇಟಾಗಿ ಬಾಗಿಲು ಹಾಕ್ಬಿಟ್ರು ಅವರು ಬೋಲ್ಟು. ಅದು ಹೆಚ್ಚು ಕಮ್ಮಿ ದಪ್ಪ ಇದೆ, ಒಂದು 3 ಇಂಚು ಮಂದ ಇದೆ ಬಾಗಿಲು. ಆ ಬಾಗಿಲಿಗೆ ಹಾಕಿದ್ಮೇಲೆ ಬಾಗಿಲಿಗೂ ಫೈರ್ ಮಾಡಿದ್ದಾರೆ. ಅವ್ರು ಒಳಗಡೆ ಇದ್ದವರು ಇಮಿಡಿಯೇಟಾಗಿ ಎಲ್ಲ ಕಡೆ ವೈರ್ಲೆಸ್ ಮೆಸೇಜ್ನ ಸ್ಪ್ರೆಡ್ ಮಾಡಿದ್ದಾರೆ. ಸ್ಪ್ರೆಡ್ ಮಾಡಿದ ತಕ್ಷಣ ಆಗ ಹನೂರಿನಲ್ಲಿ ಇನ್ಸ್ಪೆಕ್ಟರ್ ವೆಂಕಟಸ್ವಾಮಿ ಅಂತ ಅವರು ಇಮಿಡಿಯೇಟಾಗಿ ಹನೂರಿಂದ ಅಲ್ಲಿಗೆ ಹೋಗೋ ಅಷ್ಟೊತ್ತರಲ್ಲಿ ಇಮಿಡಿಯೇಟಾಗಿ ಅವರು ಅಲ್ಲಿಂದ ಎಲ್ಲ ಕೃತ್ಯ ಮಾಡಿಬಿಟ್ಟು ಎಸ್ಕೇಪ್ ಆಗಿದ್ದಾರೆ.
5 പോലീസുകാർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. 2 പേർക്ക് വെടിയേറ്റ് ഗുരുതരമായി പരിക്കേറ്റു. വീരപ്പന്റെ പ്രതികാരം പക്ഷെ അതുകൊണ്ടൊന്നും തീർന്നില്ല. കൃത്യമായി കരുക്കൾ നീക്കി വേട്ടക്കാരന്റെ കൗശലത്തോടെ കെണിയൊരുക്കി SP T ഹരികൃഷ്ണയെയും ഇൻസ്പെക്ടർ ഷക്കീൽ അഹമ്മദിനെയും അയാൾ കാത്തിരുന്നു. ആ സംഭവം അടുത്ത വീഡിയോയിൽ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക.